റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നോമ്പ് എന്നതിൻ്റെ അറബിക് പദമാണ് സൗം എന്ന് പറയുന്നത് അല്ലേ. എന്നാൽ ക്ലാസിക്കൽ അറബിക്കിൽ സൗം എന്ന് പറയുമ്പോൾ ഒരു യുദ്ധക്കുതിരയെ യുദ്ധത്തിനായി ഒരുക്കാൻ വേണ്ടി ഭക്ഷണം കൊടുക്കാതെയും കഠിന ചൂടിലും അതിനെ ട്രെയിൻ ചെയ്യുന്നതിനെയാണ്. അന്നത്തെ കാലത്തെ യുദ്ധങ്ങളിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത് ഒട്ടകങ്ങളെയും കുതിരകളെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഈ ഒട്ടകങ്ങളുടെ ശരീരഘടന എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സൃഷ്ടിച്ചതിൽ തന്നെയുള്ള പ്രത്യേകതകൾ കാരണം കൊണ്ട് തന്നെ അതിന് മരുഭൂമിയിലെ കൊടും ചൂടും അതുപോലെ കുറേ ദിവസം വെള്ളം കിട്ടിയിട്ടില്ലെങ്കിലും ശരീരത്തിൽ സംഭരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അതിൻ്റെ ജന്മനായുള്ള ആ കഴിവും കാരണം പ്രത്യേകമായിട്ട് അതിനെ ഒരു യുദ്ധ സാഹചര്യത്തിന് വേണ്ടി ട്രെയിൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ കുതിരകൾ അങ്ങനെയല്ല. കുതിരകളെന്ന് പറയുമ്പം യുദ്ധവേളയിൽ യുദ്ധം നീണ്ടു നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവും. ചില സമയങ്ങളിൽ യുദ്ധം ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. അപ്പോൾ ആ ഒരു അവസരങ്ങളിൽ ഈ ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ തളർന്നു പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ അവയെ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ ആ വിശപ്പിനെ തരണം ചെയ്തും ആ കുതിരകൾക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്ന വിധം അതിനെ മെരുക്കിയെടുക്കാം. അപ്പോൾ നമ്മളും നോമ്പുമായിട്ട് ആ ഒരു പദം നമ്മൾ കണക്ട് ചെയ്യുമ്പം തന്നെ നമ്മളെ നോമ്പും ഇങ്ങനെ തന്നെയാണ് അല്ലേ. നമ്മൾ റമദാൻ കഴിഞ്ഞിട്ടുള്ള മറ്റ് ആ 11 മാസങ്ങളിലാണ് യഥാർത്ഥ യുദ്ധം എന്നുള്ളത് അല്ലേ. റമദാൻ എപ്പോഴും നമുക്കൊരു ട്രെയിനിങ് പീരീഡാണ്. അള്ളാഹു നമുക്ക് തന്നൊരു ട്രെയിനിങ് പീരീഡാണ് റമദാൻ എന്നുള്ളത്. നമ്മൾ എന്തെല്ലാം തിന്മകൾ റമദാനിൽ മാറ്റി വെച്ചോ, എന്തെല്ലാം നമ്മൾ നന്മകൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന വിധം മാക്സിമം നമ്മൾ ചെയ്യാൻ ശ്രമിച്ചോ, അതിലൂടെ നമ്മളെ അള്ളാഹു ട്രെയിൻ ചെയ്തതിൻ്റെ ലക്ഷ്യം തന്നെ എന്നുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി തീർന്നേക്കാം എന്നുള്ളതിന് വേണ്ടിയിട്ടാണല്ലേ. ആ തഖ്വയുടെ തന്നെ ഏറ്റവും ഗഹനമായ അർത്ഥം എന്താണ്? അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക അല്ലേ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഒരു മുള്ള് നിറഞ്ഞ പാതയിലൂടെ നമ്മൾ നടക്കുമ്പോൾ വസ്ത്രം പൊക്കി പിടിച്ച് നമ്മൾ മുള്ള് തട്ടരുത് എന്നുള്ള രീതിയിൽ അത്രയും സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി നടക്കുന്നതാണ് തഖ്വ എന്ന് പറയുന്നത് പോലെ ഈ തെറ്റുകളാകുന്ന ഓരോ മുള്ള്, ആ തെറ്റുകളെന്ന് പറയുമ്പം നമ്മൾ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും അത് ഓരോ മുള്ള് പോലെയാണ്. ആത്മീയമായി നമ്മളെ റൂഹിനെ നമ്മളത് ആ തെറ്റ് നോവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ആ തെറ്റുകളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ അള്ളാഹു ആ റമദാനിൽ ട്രെയിൻ ചെയ്തത്. ഇത് കഴിഞ്ഞുള്ള ആ മാസങ്ങളിൽ ആ ട്രെയിനിങ് മൂലം നമ്മൾ നേടിയ ആ ഒരു ആത്മവിശുദ്ധിയില്ലേ, വിശന്നിട്ടും ദേഷ്യം വരാതെ, വിശപ്പും നമ്മളെ മെൻ്റൽ ഹെൽത്തും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടല്ലേ. പക്ഷെ എന്നാൽ ഞാൻ എല്ലാതായി മാറുന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. ആ ഒരു കണക്ഷൻ ഏറ്റവും നന്നായിട്ട് അറിയുന്ന നമ്മളെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പെടുത്താൽ നമ്മൾ ദേഷ്യം പിടിക്കാനോ അല്ലെങ്കിൽ ചീത്ത വിളിക്കാനോ ഒന്നും പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പട്ടിണി കിടക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞതിലൂടെ നമ്മൾ വിശന്നാലും ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിശീലിപ്പിച്ചു അല്ലേ. അപ്പോൾ ഈ പരിശീലനം എന്നുള്ളത് കേവലം ആ ഒരു മാസത്തേക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ബാക്കി 11 മാസം അത് പ്രാവർത്തികമാക്കാനാണ് നമ്മളെ കൊണ്ട് പറ്റും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തന്നു. അതായത് നമ്മൾ സൗമ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? വിട്ടു നിൽക്കുക. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ വിട്ടു നിന്നത്? നമ്മൾ തെറ്റുകളിൽ നിന്ന് മാത്രമല്ല വിട്ടു നിന്നത്, നമുക്ക് മറ്റു മാസങ്ങളിൽ ഹലാലാക്കി തന്ന പലതിൽ നിന്നും നമ്മൾ നോമ്പിൻ്റെ പകലുകളിൽ വിട്ടു നിന്നില്ലേ. ശരീരത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഭക്ഷണപാനീയങ്ങളിൽ നിന്നും വിട്ടു നിന്നും കൊണ്ട് തന്നെ നമുക്ക് ഈ തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ അള്ളാഹു മറ്റു മാസങ്ങളെ എളുപ്പമാക്കി തരികയല്ലേ ചെയ്തത്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം, ക്ഷീണമില്ലാതെ നമുക്ക് ജീവിക്കാം, നമ്മളെ ജീവിതം എളുപ്പമാക്കി തരാണ് അള്ളാഹു ചെയ്തതില്ലേ. അപ്പോൾ നമുക്ക് ആ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കാനും നമുക്ക് എളുപ്പമാവാൻ വേണ്ടിയതില്ലേ. നമ്മളെ മനസ്സിനെ കടിഞ്ഞാണിടാൻ നമുക്ക് ശരിക്കും എളുപ്പമാണ്, പക്ഷേ നമ്മളത് ശ്രമിക്കുന്നില്ല എന്ന് മാത്രം. നമുക്ക് റമദാൻ കഴിയുന്നതോടെ റമദാനിൽ മുന്നേ നമ്മൾ ചെയ്തിരുന്ന എല്ലാ തെറ്റുകളിലേക്കും തിരിച്ച് നടക്കാനുള്ളൊരു ലൈസൻസ് കിട്ടിയതുപോലെ റമദാനിൽ റിലീസായ സിനിമകളൊക്കെ ഖളാ വീട്ടുന്ന പോലെ ഇരുന്ന് കാണാനല്ലേ. അല്ലെങ്കിൽ റമദാനിന് മുന്നേ നമ്മൾ റമദാൻ വരല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ പിടിച്ചു വെച്ച കുറേ കാര്യങ്ങൾ വീണ്ടും ഒക്കെ റമദാൻ കഴിഞ്ഞല്ലോ, ഇനി വരുന്ന മാസങ്ങളൊക്കെ തന്നെ റമദാനല്ലല്ലോ എന്ന് ആ ഒരൊറ്റ ചിന്ത തന്നെ നമ്മുടെ മനസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് നമ്മളെടുത്ത നോമ്പുകളാൽ ദീർഘനേരം നിന്ന് നമ്മൾ നമസ്കരിച്ച തറാവി നമസ്കാരം അതുപോലെയുള്ള മറ്റ് എല്ലാ എക്സ്ട്രാ നമസ്കാരങ്ങളാലും അതുപോലെ കണ്ണീരോടെ നമ്മൾ ഏറ്റുപറഞ്ഞ എല്ലാ തൗബകളാലും ഇനി നമ്മൾ അടുത്ത റമദാനിൽ നമ്മൾ ഉണ്ടാവുമോ എന്ന് പോലും ഉറപ്പില്ലാണ്ട് നമ്മൾ യാത്ര പറഞ്ഞ റമദാനിലാലും നമ്മളൊന്നും നേടിയിട്ടില്ലല്ലേ. നേടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിന്മകളിലേക്ക് തിരിച്ച് നടക്കില്ലല്ലേ. ഇനി റമദാനല്ലല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് ഉണ്ടാവില്ല. റമദാൻ കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ നമ്മൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണല്ലേ. അപ്പം നമ്മളെ മുസാഫ് വീണ്ടും ഷെൽഫിലേക്ക് കയറിയോ, അല്ലെങ്കിൽ നമ്മൾ പള്ളിയായിട്ടുള്ള കണക്ഷൻ കുറഞ്ഞോ, നമ്മൾ നിസ്കാരത്തിൻ്റെ ടൈം തെറ്റിയോ അല്ലേ. റമദാനാകുമ്പോൾ നമ്മൾ അത്രയും ആക്യുറേറ്റ് ആയിട്ട് നമുക്കറിയായിരുന്നല്ലേ എത്ര കറക്റ്റ് ഏത് മിനിറ്റ് സെക്കൻഡ് എന്ന് പറഞ്ഞ പോലെ അറിഞ്ഞിരുന്ന ആ സമയങ്ങളൊക്കെ ഇപ്പം നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ടാവില്ലല്ലേ. അതൊക്കെ നമ്മൾ വീണ്ടും ഒരു പരിശോധിക്കാനുള്ള സമയമാണല്ലേ. നമ്മളെ നിത്യേനയായിട്ട് നമ്മൾ ദിവസമുള്ള നമ്മളെ ഓരോ പരീക്ഷണങ്ങൾ, ദിവസവും നമ്മൾ നേരിടുന്ന ഓരോ പരീക്ഷണങ്ങൾ ഒരു യുദ്ധമായിട്ട് കരുതിയിട്ട് നമ്മൾ യുദ്ധത്തിൽ ധീരതയോടെ ചുവടുറപ്പിക്കുന്ന അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന കുതിരകളെ പോലെ പിശാചിനോടും അതുപോലെ തന്നെ നമ്മളെ സ്വന്തം നഫ്സിനോടും യുദ്ധം ചെയ്യുന്ന പോരാളികളായിട്ട് നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിയെടുക്കട്ടെ. എന്തായിരുന്നോ നോമ്പിൻ്റെ ലക്ഷ്യം, ആ ഒരു ലക്ഷ്യം നിറവേറാൻ നമുക്ക് കഴിയുമാറാകട്ടെ. ആമീൻ. നമ്മൾ നോമ്പിന് നേടിയെടുത്ത ആ ഒരു ആത്മചൈതന്യം ഇനിയുള്ള മാസങ്ങളിലും കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മൾ ഈ റമദാനിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും, ഓരോ നോമ്പും ഓരോ റുക്കുവും ഓരോ സുജൂദും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.